തോപ്രാങ്കുടി യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ക്ലബിന്റെയും മേലെ ചിന്നാർ സ്പൈസസ് ക്ലബിന്റെയും രൂപീകരണവും ഇൻസ്റ്റലേഷൻ ചടങ്ങും സംയുക്തമായി സംഘടിപ്പിച്ചു. തോപ്രാങ്കുടി വ്യാപാര ഭവൻ ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി Young Minds India Area Elect President I C Raju ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്നവർക്ക് തങ്ങളാൽ കഴിയും വിധം കൈത്താങ്ങാകുവാനും സമൂഹത്തിൽ മാതൃക കാട്ടി മുന്നേറുവാനുമുള്ള സന്ദേശം നൽകി കുടുംബ കൂട്ടായ്മ ഓർഗനൈസേഷനായാണ് യങ് മൈൻഡ് ഇന്റർനാഷണൽ ക്ലബ് പ്രവർത്തിക്കുന്നത്. തോപ്രാങ്കുടി വൈ എം ഐ ക്ലബ്ബും മേലെ ചിന്നാർ സ്പൈസസ് ക്ലബ്ബും സംയുക്തമായാണ് ക്ലബ് രൂപീകരണവും ഇൻസ്റ്റലേഷൻ ചടങ്ങും സംഘടിപ്പിച്ചത്. തോപ്രാങ്കുടി വ്യാപാര ഭവൻ ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി Young Mind India Area Elect President I C Raju ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ എന്തിനാണ്? നമ്മൾക്കൊക്കെ വേണമെങ്കിൽ ചിന്തിക്കാം. നമുക്ക് ലോക്കലായിട്ട് ഞങ്ങൾ പത്തിരുപത് പേരുണ്ട്, ഞങ്ങൾ ഒന്നിച്ച് കൂടുന്നുണ്ട്, ഞങ്ങൾക്ക് ഫെലോഷിപ്പ് ഉണ്ട്, ഞങ്ങളുടെ ഫാമിലി ഗെറ്റ് ഉണ്ട്, എങ്ങനെയൊക്കെ കൂടിയാൽ പോരെ, എന്തിനാണ് വെറുതെ ഒരു ഇന്റർനാഷണൽ ഓർഗനൈസേഷനിലൊക്കെ ചേരുന്നതെന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. പക്ഷേ നമ്മൾക്ക് നിങ്ങൾ വിളിച്ചു പറയുമ്പോൾ, എറണാകുളത്തോട്ട് വരുമ്പോൾ ഞങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങൾ എന്ന രീതിയിൽ, വേറെ ഒരു ഇതുമില്ല, നിങ്ങളുടെ സഹോദരങ്ങൾ എന്ന രീതിയിൽ എറണാകുളത്ത് ഞങ്ങൾ വരുമ്പോൾ ഒരു സഹായം അല്ലെ ഒരു ആവശ്യം, ഒരാളെ കാണാൻ, ഒരു ഓഫീസിനെ കുറിച്ചൊരു വിവരം ചോദിക്കുമ്പോൾ അതൊന്ന് പറഞ്ഞു തരാനായിട്ട് ഞങ്ങൾ നാട്ടിൻപുറത്ത് നിന്ന് അല്ലെങ്കിൽ ടൗണിൽ നിന്ന് ഇവിടെ വരുമ്പോൾ ഈ മനോഹരമായ കാലാവസ്ഥയും ഈ മനോഹരമായ അന്തരീക്ഷത്തിലും ഒന്നൊത്തിച്ചു കൂടാനായിട്ട് നിങ്ങളുടെയൊക്കെ കൂടെ വന്ന് ഒരു ദിവസം താമസിക്കാനുള്ളൊരു അവസരം കിട്ടുമ്പോൾ അവിടെയൊക്കെയാണ് നമ്മുടെ റിലേഷൻ ഡെവലപ്പ് ചെയ്യുന്നത്.
Young Minds International Governor K P Paul അധ്യക്ഷനായിരുന്നു. വൈ എം ഐ തോപ്രാങ്കുടി ക്ലബിന്റെ പ്രസിഡന്റ് മനോജ് ദേവസ്യയുടെ നേതൃത്വത്തിലുള്ള ടീമും വൈ എം ഐ മേലേച്ചിന്നാർ ക്ലബിന്റെ പ്രസിഡന്റായി തങ്കച്ചൻ പാലത്തിനാലിന്റെ നേതൃത്വത്തിലുള്ള ടീമും അധികാരമേറ്റു. തുടർന്ന് വിമൻസ് ആൻഡ് കിഡ്സ് ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും സർവീസ് പ്രൊജക്ടുകളുടെ ഉദ്ഘാടനവും രണ്ട് കിടപ്പ് രോഗികൾക്ക് സാമ്പത്തിക സഹായ വിതരണവും നടന്നു. തുടർന്ന് കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും അരങ്ങേറി.